നമസ്കാരം എല്ലാവർക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എന്താണ് Koodotram, അതെങ്ങനെയാണ് പ്രശ്നത്തിലൂടെ നമുക്ക് കണ്ടെത്തി പരിഹരിക്കാൻ കഴിയുക എന്നതും, അതുപോലെ തന്നെ ഈ Koodotram കൊണ്ട് എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആളുകളിലൊരു ഭയമുളവാകുമല്ലോ. ഗ്രഹനിലകൾ കൊണ്ടുണ്ടാകുന്ന ആപത്തുകളും കഷ്ടതകളും ഒരു പരിധിവരെ ഇങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നുവെന്നും ഉണ്ട്. അപ്പോൾ അത് ചൂഷണം ചെയ്യുന്ന ധാരാളം മനുഷ്യരും മന്ത്രവാദികളുമൊക്കെ ഇപ്പോൾ ഉണ്ട് താനും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടുവാൻ ഈ Koodotram എന്താ എന്ന് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാമെന്ന് ചിന്തിക്കുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ എന്താണ് Koodotram എന്നാണ് ആദ്യത്തെ വിഷയം. ഇവിടെ കൂടപത്രം എന്ന വാക്ക് ലോപിച്ചാണ് കൂടോത്രമായത്. കൂടപത്രം, ആഭിചാരം, ഒടി, kshudram മുതലായവയെപ്പറ്റി പുരാണ ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. ഐതിഹ്യമാല പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇത്തരം കഥകളും കഥാപാത്രങ്ങളും ധാരാളമുണ്ട്. വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിൽ തറയുകയും ഭീതിപ്പെടുത്തുകയും ചെയ്യുന്ന ഇത്തരം കഥകൾ പിന്നീട് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളെ വളരെയധികം സ്വാധീനിച്ചുവെന്ന് കാണാം. അതുകൊണ്ട് അതുമല്ല, നമുക്കറിയാമല്ലോ, മനുഷ്യരുടെ ചില ലോലമായ വികാരങ്ങളാണ് അസൂയയും കുശുമ്പും. അപ്പോൾ ഈ മരുന്നില്ലാത്ത ഈ വക കുശുമ്പും അസൂയയ്ക്കുമെല്ലാം ചില മനുഷ്യരെങ്കിലും അസൂയയും കുശുമ്പുമൊക്കെ മൂത്ത് തങ്ങളുടെ എതിരാളികൾക്ക് ദോഷമുണ്ടാകണമെന്ന ചിന്തയോടുകൂടി ഈ മാന്ത്രികന്മാരെയൊക്കെ സമീപിച്ച് ഇങ്ങനെ ചില പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കുവാനും. എന്തെന്നാൽ ഇത് ആചാര്യന്മാർ ഇതിന് വളരെ പ്രാധാന്യം കൊടുത്ത് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ പണ്ടുള്ള കാലങ്ങളിൽ ഇത് വളരെ ശക്തമാണെങ്കിലും ഇപ്പോൾ പോലും ഇതിനൊക്കെ ചില പ്രാധാന്യമുണ്ട്. ചില ഇടങ്ങളിലെങ്കിലുമൊക്കെ ഇതിന് വളരെ പ്രബലമാണ് എന്നും മനസ്സിലാക്കണം. ഒരു പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടി ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ആദ്യം ചെയ്യുന്നത് ലക്ഷ്യമിടുന്ന വ്യക്തിയുടെ പേരും നക്ഷത്രവും ശേഖരിക്കുകയും തുടർന്ന് അവരുടെ പഞ്ചഭൂതാത്മകമായ ശരീരത്തിലേക്ക് മന്ത്രസങ്കേതം ഉപയോഗിച്ച് ആഭിചാര സ്പന്ദനങ്ങൾ കടത്തിവിടുന്നു. ഇങ്ങനെ ആഭിചാരകർമ്മങ്ങൾ ചെയ്തു കഴിയുന്നതോടെ ലക്ഷ്യമിടുന്ന വ്യക്തിയുടെ പഞ്ചഭൂതങ്ങളുടെ സന്തുലിതാവസ്ഥ തകരാറിലാകുന്നു. പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് സൂക്ഷ്മശരീരവും ബുദ്ധി, മനസ്സ് എന്നിവയും ഉണ്ടാകുന്നത്. തത്ഫലമായി മനസ്സിനും ബുദ്ധിക്കും ഉടവ് തട്ടുന്നു. ഇതിൻ്റെ പരിണിതഫലമായി അസഹ്യമായ നടുവേദന, ശരീരവേദന, കാൽവേദന, കാഴ്ചമങ്ങൽ, അസഹ്യമായ തലവേദന, തലചുറ്റൽ എന്നിവ ഉണ്ടാകാൻ സാധ്യത തെളിയുന്നു.
മനോമണ്ഡലത്തിൽ മന്ത്രജപത്തിലൂടെ അനിതര സാധാരണമായ പ്രകമ്പനം സൃഷ്ടിക്കപ്പെടാനിടയുണ്ട്. തൻ്റെ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്ന ഭയാനകമായ ഇത്തരം കൃത്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് തന്നെ മനസ്സിൽ ഏറെ ആശങ്കകൾ ഉയർത്തുന്ന സംഗതിയാണ്. പൂച്ചയുടെയോ തവളയുടെയോ മൂങ്ങയുടെയോ കടിച്ചു കുടയുന്ന ദുർമന്ത്രവാദി അതിലൂടെ വധിക്കുന്നത് ശത്രുവിനെയാണത്രേ. അതുപോലെ ശത്രുവിൻ്റെ സ്ഥാപനത്തിന് മുമ്പിൽ ദുർമന്ത്രവാദത്തിന് ശേഷമുള്ള ഉച്ഛിഷ്ടം കുഴിച്ചിടും. ഇതോടെ ആ സ്ഥാപനവും അതിൻ്റെ ഉടമയും നശിക്കുന്നുവെന്നാണ് അവരുടെ അന്ധമായ വിശ്വാസം. ചില പ്രയോഗത്തിലൂടെ ശത്രുവിനെ വശത്താക്കാനും ഇതിൽ പദ്ധതിയുണ്ട്. ജപിച്ച ചില വസ്തുക്കൾ ശത്രുവിനെ കൊണ്ട് ആഹാരമാക്കി കഴിപ്പിച്ചാൽ അതോടെ ആ ശത്രുവിൻ്റെ അന്ത്യമാണെന്ന് വിശ്വസിക്കുന്ന മറ്റൊരു കൂട്ടരുമുണ്ട്. ബുദ്ധിഭ്രമം, വയറിന് അസുഖം വരുത്തുവാനുള്ള പദാർത്ഥങ്ങളെ കൈവിഷം എന്ന് പറയുന്നു. ഇങ്ങനെ പലവിധത്തിൽ തൈര്, എള്ള്, പൂവ്, തേൻ, നെയ്യ്, മധുരപദാർത്ഥങ്ങൾ എന്നിവയിലൂടെ നൽകി പതുക്കെ പതുക്കെ ഈ ലോകത്ത് നിന്ന് തന്നെ ഇവരെ മായ്ച്ചു കളയാം, ശത്രുവിനെ മായ്ച്ചു കളയാമെന്ന് വിശ്വസിപ്പിക്കുന്ന ദുർമന്ത്രവാദികൾ ഇന്നും ഉണ്ട് എന്നുള്ളതാണ് ഒരു ദയനീയമായ കാര്യം. ഗോപ്യമായി ചെയ്യുന്ന ഇത്തരം ക്രിയകൾക്ക് ലക്ഷങ്ങളാണ് ദക്ഷിണയായിട്ട് ഇവർ ചോദിച്ചു വാങ്ങുക. ദക്ഷിണ ഇത്രയെന്ന് നിശ്ചയിച്ച് വാങ്ങണമെന്നതാണ് ഈ താന്ത്രിക കർമ്മ പദ്ധതിയിലെ ഒരു അനുശാസനം. അത് തീർച്ചയായും പ്രായോഗികമായി നടപ്പിൽ വരുത്തുകയും വേണം. ഇതേപോലെ വലിയ കമ്പനി ഉടമകളെ മക്കളെയൊക്കെ വശീകരിക്കാനും തന്ത്രങ്ങൾ ഇവർ പ്രയോഗിക്കുന്നുണ്ട്. ഹിന്ദുമതത്തിൽ വൈഷ്ണവം, ശൈവം, ശാക്തേയം, ഗാണപത്യം എന്നിങ്ങനെ ധാരാളം താന്ത്രിക വിഭാഗങ്ങളും അവയ്ക്കിടയിൽ അവാന്തര വിഭാഗങ്ങളുമൊക്കെ ഉണ്ട്. കൗളസമ്പ്രദായം, വാമാചാരം, പഞ്ചമകാര സാധനകൾ എന്നിവയെല്ലാം വേറെയും മുസ്ലിങ്ങൾക്കിടയിലും മന്ത്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. സബർ മന്ത്രങ്ങൾ, നാദസമ്പ്രദായം എന്നിവ മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനിയും മറ്റും ചിലരും പിന്തുടരുന്നുണ്ട്. കേരളത്തിൽ ചില സമുദായങ്ങളും മന്ത്രവാദം പാരമ്പര്യമായി തന്നെ കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ ഇങ്ങനെ ദുർമന്ത്രവാദത്തിന് പ്രസക്തിയുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരുമ്പോൾ ആനുകാലിക സംഭവങ്ങളെ അവലോകനം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സാധ്യതകൾ പ്രത്യക്ഷമാകുന്നത്. അതായത് വൻകിട നഗരങ്ങളിൽ കോടികൾ മുടക്കി നടക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ എതിരാളികളെ മലർത്തിയടിക്കാനും നിശേഷം തുടച്ചു മാറ്റാനുമായിട്ട് ദുർമന്ത്രവാദം ചെയ്യിക്കുന്നത് ആധുനിക ലോകത്തും ഒരു സ്ഥിരം സംഭവമാകുന്നു. രാഷ്ട്രീയ പ്രതിയോഗികളെ നശിപ്പിക്കാനും ആഭിചാരം പ്രയോഗിക്കുന്നു. കലാപ്രകടന രംഗങ്ങളിൽ ഉന്നതങ്ങളിൽ നിൽക്കുന്നവരെ നിലം പരിശാക്കാൻ ഇത്തരം സംഗതികൾ പ്രയോഗിക്കുന്നു. പ്രശസ്തിയും പണവും ഉള്ളവർക്കിടയിൽ ആഭിചാര പ്രവർത്തകർക്ക് വലിയ പ്രചാരവും സ്വാധീനവും സ്വീകാര്യതയുമൊക്കെ ലഭിക്കുന്നു. നടീനടന്മാർക്കും ഗായകന്മാർക്കും ഇടയിലുള്ള കിടമത്സരവും അനാരോഗ്യാവസ്ഥയിലെത്തുന്നതിൻ്റെ മൂലകാരണങ്ങളിലൊന്ന് അവർക്ക് ആഭിചാര പ്രവൃത്തിയിലുള്ള വിശ്വാസം തന്നെയാണ്. മന്ത്രകർമ്മങ്ങൾക്ക് ഔഷധപ്രയോഗം പോലെ ഫലമുണ്ടെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. സോവിയറ്റ് യൂണിയനിൽ പാരാസൈക്കോളജി എന്ന പേരിൽ നടത്തപ്പെടുന്ന പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊന്നിനും മന്ത്രശക്തിയെ തീർത്തും നിഷേധിക്കാൻ പറ്റിയിട്ടില്ലെന്നതാണ് അറിയേണ്ടത്.
മന്ത്രവാദത്തെ ഒരു ശാസ്ത്രമായി അംഗീകരിക്കുവാൻ ഇന്നുവരെ ഒരാളും തയ്യാറായിട്ടില്ലെങ്കിലും സജഷൻ തെറാപ്പി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നത് ദുർമന്ത്രവാദത്തിൻ്റെ ഒരു രീതിയാണ്. എതിരാളികളെ തകർക്കുക, രോഗം വരുത്തുക, മനോവിഭ്രാന്തി എതിരാളികളെ സൃഷ്ടിക്കുക, എതിരാളികൾക്ക് അജ്ഞാത രോഗം വന്ന് മരിക്കുക എന്നീ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടത്രേ ഈ ഇങ്ങനെയുള്ള ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്നത്. ഇത് മനസ്സിൻ്റെ കാമനകളെ തൃപ്തിപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. കേരളമേറെ വൈജ്ഞാനികമായും അക്ഷരപരമായും മുന്നോട്ട് പോയെങ്കിലും ഇങ്ങനെയുള്ള നിഗൂഢ വിദ്യകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. മാന്ത്രികൻ മന്ത്രസാധനകളിൽ ആ മൂർത്തികൾക്ക് രക്തവും മാംസവും മദ്യവും നൽകി അവയുടെ ആസുരഭാവങ്ങൾ ഉത്തേജിപ്പിച്ച് ആ മൂർത്തിയെ കൊണ്ട് കാര്യം നേടുന്നു എന്നതാണ് വെപ്പ്. പൂജാവിധികളാൽ ഒരു പ്രത്യേക അവസ്ഥയിൽ മൂർത്തികളെ എത്തിച്ച് അടിമകളാക്കുകയാണ് ഇവർ ചെയ്യിക്കുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു. ഇതിനൊക്കെ തെളിവ് ചോദിച്ചാൽ കള്ളക്കഥകൾ നിരത്തി അവർ മുന്നിലെത്തുന്നവരെ വീഴ്ത്തുന്നു. പലരും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വെട്ടിൽ വീഴുന്നു. ഇങ്ങനെ മന്ത്രവാദവും ദുർമന്ത്രവാദവും പോലുള്ള ഈ ആഭിചാര കർമ്മങ്ങൾ ഇക്കാലത്തും സമൂഹത്തിൽ ഒളിവിലും തെളിവിലുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ശാസ്ത്രബോധം ആർജിച്ചു എന്ന് അവകാശപ്പെടുന്ന ആധുനിക സമൂഹവും ഇത്തരം സംഗതികളെ പൂർണ്ണമായും കൈയൊഴിഞ്ഞിട്ടില്ലെന്നതാണ് സത്യം. നമുക്ക് തന്നെ അറിയാം, സമുന്നതനായ കോൺഗ്രസ് നേതാവ് ശ്രീ VM Sudheeran ഈ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പബ്ലിഷ് ചെയ്തിരുന്ന ഒരു കാര്യം, അതായത് അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടത്തിൽ നിന്നും 4-5 പ്രാവശ്യമായിട്ട് ഇങ്ങനെ Koodotram ചെയ്ത കുറേ വസ്തുക്കൾ കിട്ടിയതായിട്ടും ഒക്കെ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഫോട്ടോ സഹിതം അദ്ദേഹം നമ്മളെ ലോകത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം പരിശോധിച്ചാൽ തന്നെ ഇത്രയും സമുന്നതനായൊരു നേതാവ് എത്തേണ്ട സ്ഥാനത്ത് എത്തിയോ എന്നുള്ളത് ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷക അല്ലെങ്കിൽ പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം വളരെ ഉയർന്ന സ്ഥാനത്തിലെത്തേണ്ടതാണ്. നല്ലൊരു ഭരണക്കസേര അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം കുറെ കൂടിയൊക്കെ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്തേനെ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ തലപ്പത്ത് വന്നാൽ അഴിമതി ചെയ്യാൻ പറ്റില്ല എന്ന് ഉള്ള ബോധമുള്ളത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികൾ എന്തോ എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ അങ്ങനെ ആവാനേ വഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം ചിന്തിച്ച അദ്ദേഹത്തിന് Koodotram ചെയ്തു. അതുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉയർച്ച ഒരു പരിധിവരെ അവർക്ക് തടയാൻ സാധിച്ചതും അതുകൊണ്ട് തന്നെ ആയിരിക്കണം എന്നൊക്കെ ഒരു തോന്നൽ എൻ്റെ ഒരു ജീവിത അനുഭവത്തിൽ നിന്നുകൂടി പറയുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വളരെ കഴിവുള്ള മനുഷ്യരൊക്കെ വളരെ കഴിവുള്ള വ്യക്തികളായിട്ട് പോലും ഒന്നുമല്ലാതെ ആയിപ്പോയി പോകുന്ന ഒരു കാഴ്ചയാണ് ജീവിതത്തിലും കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ സാധാരണക്കാരായ നമ്മൾ Koodotram സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല താനും. അപ്പോൾ എങ്ങനെയാണ് ഒരു ജ്യോതിഷൻ്റെ മുമ്പിൽ എത്തിയാൽ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നും, അതല്ല അവരവരുടെ ജനനസമയത്തുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനമാണോ ഇവരുടെ തകർച്ചയ്ക്ക് കാരണമെന്നുമൊക്കെ ജ്യോതിഷി വേർതിരിച്ച് അറിയേണ്ടതുണ്ട്. പ്രധാനമായിട്ട് ശത്രുബാധ ലക്ഷണം എങ്ങനെയെന്ന് മനസ്സിലാക്കണം. ബാധകാധിപൻ പാപഗ്രഹമായിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുമുള്ള ശത്രുബാധ ലക്ഷണം. ബാധകാധിപനെയും ബാധാസ്ഥാനത്തെയും എങ്ങനെ അറിയാം എന്ന് അറിയണം. അതായത് രാശികൾക്ക് ചരസ്ഥിര ഉഭയ രാശികളെന്ന മൂന്നവസ്ഥകളുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ബാധാസ്ഥാനം നിശ്ചയിക്കുന്നത്. ലഗ്നം ചരരാശിയായിരിക്കുകയും കുജൻ 11-ലും, സ്ഥിരരാശിയായിരിക്കുമ്പോൾ കുജൻ 9-ലും, ഉഭയചരിത രാശിയിൽ കുജൻ 7-ലും വന്നാൽ കൂടോത്ര ലക്ഷണമായിട്ടാണ് ആചാര്യൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ലഗ്നരാശിയിൽ ആറാം ഭാവാധിപൻ്റെ ദൃഷ്ടി വരുന്നതും കൂടോത്ര ലക്ഷണമാണ്. പ്രശ്ന ചിന്ത കൊണ്ട് കുജൻ ലഗ്നാധിപനോട് ചേരുകയോ ലഗ്നകേന്ദ്രത്തിൽ വരികയോ ആറാം ഭാവാധിപൻ പ്രശ്നസമയം ലഗ്നത്തിൽ നിൽക്കുകയോ ഒക്കെ ചെയ്താലും Abhicharam, Koodotram മുതലായവ പറയാം. ഗുളികൻ 4-ൽ വരികയോ 4-ൽ അംശകം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ kshudram വീട്ടിലുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ ഗുളികൻ ആരൂഢത്തിൻ്റെയോ ഉഭയരാശിയുടെയോ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ശനിദൃഷ്ടിയോടെ കണ്ടാലും കൂടോത്ര ദോഷം പറയാം. ഗുളികൻ ജലരാശിയിലായാൽ ജലത്തിലൂടെ Koodotram ചെയ്തുവെന്ന് അനുമാനിക്കാം. അതുപോലെ ഗുളികൻ വർഗോത്തമം ചെയ്താൽ kshudram രണ്ട് സ്ഥലത്തുണ്ടെന്ന് കാണാം. രാഹുയോഗം ചെയ്യുന്ന ശനി ഗുളികനെ കണ്ടാൽ സർപ്പസംബന്ധമായോ വിഷസംബന്ധമായോ ആവാം ക്ഷുദ്രമെന്ന് ചിന്തിക്കാം. അതുപോലെ രാഹു ശനിയോഗം വന്നാൽ അത് സൂര്യകേന്ദ്രമാവുകയും ചെയ്താൽ Koodotram വൃക്ഷത്തിലുണ്ടെന്ന് പറയാം. ഇനി കുജബന്ധം വന്നാൽ kshudram കൃഷിസ്ഥലത്തും, വ്യാഴബന്ധം വന്നാൽ വീട്ടിലും, ശുക്രൻ വന്നാൽ കിടപ്പുമുറിയിലും, ശനി വന്നാൽ എച്ചിലിടുന്ന സ്ഥലം, കക്കൂസ് മുതലായ സ്ഥലത്തും kshudram എന്ന് പറയാം. ഇനി അതുപോലെ തന്നെ മേടം ചിങ്ങം ധനു രാശികളിൽ ഗുളികൻ വന്നാൽ kshudram മൃഗങ്ങളുടെ തലയിൽ ചെയ്ത് സ്ഥാപിച്ചിരിക്കാം എന്ന് ചിന്തിക്കാം. ഗുളികൻ ഇടവം തുലാം കന്നി മകരത്തിലായാൽ കുടത്തിലാണ് kshudram എന്ന് ചിന്തിക്കാം. മിഥുനം കുംഭൻ രാശിയിലായാൽ കുഴലിലാണെന്ന് ചിന്തിക്കാം. മീനം വൃശ്ചികത്തിലായാൽ തലയോടിലും kshudram വെച്ചുവെന്ന് പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ Abhicharam, kshudram, കൈവശം, Koodotram മുതലായവയെ സംബന്ധിക്കുന്ന പ്രശ്നം എടുക്കുമ്പോഴുള്ള നിയമമാണ്, മറിച്ച് ജാതകത്തിലെ ഗ്രഹനിലകളല്ല എന്നും അറിയണം. അങ്ങനെ പല തരത്തിൽ ഈ ജ്യോത്സ്യന്മാർക്ക് പ്രശ്നചിന്തയിലൂടെ ബാധ ഉണ്ടോ, കൂടോത്രമുണ്ടോ, kshudram സ്ഥാപിച്ചിട്ടുണ്ടോ എന്നൊക്കെ, കൈവിഷമാണോ പൃച്ഛകനെ ബാധിച്ചിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ കാണുകയാണെങ്കിൽ ഉചിതമായ പരിഹാരങ്ങളും പ്രശ്നമാർഗത്തിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ kshudram, അതായത് ആഭിചാരവും കൂടോത്രവും ഒക്കെ ഉണ്ടെന്ന് കണ്ടാൽ അപ്പോൾ കണ്ട ആ ഒരു പ്രശ്നത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, ദൈവജ്ഞൻ വിധിക്കേണ്ടത്. അതായത് സൂര്യൻ്റെ സ്ഥിതിയാണ് ഈ ആറാം ഭാവാധിപ സ്ഫുടവും ലഗ്നാധിപ സ്ഫുടവും ഒക്കെ കൂട്ടിച്ചേർത്തുണ്ടാകുന്നതെങ്കിൽ അഘോര ബലിയാണ് നടത്തേണ്ടത്. ഇനി ചന്ദ്രൻ്റെ യോഗമോ ദൃഷ്ടിയോ ഒക്കെ ആണെങ്കിൽ കപാലഹവനമാണ് നടത്തേണ്ടത്. ബുധൻ്റെ യോഗമോ ദൃഷ്ടിയൊക്കെ ആണെങ്കിൽ ചക്രഹവനമാണ് പറഞ്ഞിരിക്കുന്നത്. വ്യാഴമാണെങ്കിലോ പ്രതികാര ബലിയാണ് നടത്തേണ്ടത്. ഇനി ശനിയാണ് രാശിയാണ് വരുന്നതെങ്കിൽ അവിടെ പ്രതികാര ബലി തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ലഗ്നാധിപ ഷഷ്ടാധിപ യോഗ സ്ഫുടരാശിയിൽ കുജദൃഷ്ടിയോ കുജയോഗമോ ഒക്കെയാണ് വരുന്നതെങ്കിൽ ഭൂതമാരണ ബലിയാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഖഡ്ഗ രാവണ ബലിയും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ലഗ്നാധിപ ഷഷ്ടാധിപ യോഗ സ്ഫുടരാശിയിൽ ശുക്രയോഗമോ ശുക്രദൃഷ്ടിയോ ഒക്കെ വരികയാണെങ്കിൽ പ്രതികാര ബലിക്രിയയോ ഭൂതമാരണ ബലിയോ അങ്ങനെ അപ്പോഴത്തെ ആ പ്രശ്നം രാശിയിൽ കാണുന്ന അനുസരിച്ച് അതനുസരിച്ചുള്ള പ്രതിവിധിയാണ് ദൈവജ്ഞൻ വിധിക്കേണ്ടത്. ഇത് ശരിയായാലും തെറ്റായാലും ആചാരങ്ങളെല്ലാം ഇപ്പോഴും പ്രബലമായി ഉപയോഗിക്കപ്പെടുന്നു. ഭാരതീയ വിശ്വാസ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന ഏടുകളിലും മറ്റ് ഗ്രന്ഥങ്ങളിലും എന്തിന് അഥർവവേദത്തിൽ പോലും ഇത്തരം ക്രിയകൾ കണ്ടെത്താം എന്നാണ് പണ്ഡിതമതം. ഇവയാകട്ടെ ഒരു മുഖത്തു നിന്ന് പഠിക്കുകയും വേണം. അതിന് തിരഞ്ഞാൽ സമയം കളയാമെന്ന് മാത്രം. ഇതിൻ്റെ അർത്ഥം വെറുതെ കബളിപ്പിക്കപ്പെടരുത് എന്നത് തന്നെയാണ്. ഈ രീതികളൊക്കെ ആശിച്ച് വിജയിപ്പിച്ചതായും അറിയില്ല. മനുഷ്യസാധ്യമായതല്ല ഈ കർമ്മങ്ങളും രീതികളും എന്ന് ബോധ്യം ആദ്യം വരണം. ഇതൊക്കെ ഒരു യുക്തിബോധത്തിൻ്റെ വെളിച്ചത്തിൽ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവയുടെ ആധികാരികത ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതല്ല. നിലവിലുള്ള പ്രാചീന സങ്കല്പങ്ങളെ പറയുകയാണ് ചെയ്തത്. ദുർമന്ത്ര വ്യക്തികളെ പ്രായോഗിക ജീവിതത്തിൽ അവലംബിക്കാതിരിക്കാനും ആശ്രയിക്കാതിരിക്കാനുമുള്ള വിവേകം ഏവർക്കും ഉണ്ടാകണം. ഈശ്വരനിൽ പ്രതീക്ഷ അർപ്പിക്കുക. സമയമാകുമ്പോൾ എല്ലാം ശരിയാകും. ഈശ്വരനിൽ ഇരുളില്ല, ശുദ്ധ വെളിച്ചം മാത്രമേ ഉള്ളൂ എന്ന് ഋഷിമാരുടെ ശുദ്ധബോധത്തിൻ്റെ മുമ്പിൽ നമുക്ക് പ്രണമിക്കാം. ആധുനിക കാലത്ത് ഏവർക്കും ഈ ഒരു വിഷയത്തെപ്പറ്റി അറിയുവാനുള്ളൊരു ജിജ്ഞാസ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെപ്പറ്റി ഇവിടെ പറയുവാമെന്ന് വിചാരിക്കുന്നത്. അത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനായിട്ടാണ് ഈശ്വര പ്രാർത്ഥനകൾ ശക്തമാക്കണം. സഹസ്രനാമം പോലെയുള്ള വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമമൊക്കെ ഈ ഒരു ദോഷങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒരു പരിധിവരെ രക്ഷിക്കുമെന്നറിയുക. ഈശ്വരീയമായ കടാക്ഷം ഏറ്റവും ആവശ്യമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് ദീപത്തിൻ്റെ മുമ്പിലിരുന്ന് നാമം ജപിക്കുകയും അതുപോലെ സഹസ്രനാമാദികൾ ചൊല്ലുകയും ഭാഗവതം വായിക്കുകയും സത്സംഗങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു പരിധിവരെ ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ കഴിയും. ദേവി മാഹാത്മ്യ പാരായണം ഇങ്ങനെയുള്ള ക്ഷുദ്ര ആഭിചാര ദോഷങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുവാൻ ഏറ്റവും നല്ല മാർഗമാണ് എന്ന് ഗ്രന്ഥങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്യരെ ദ്രോഹിക്കുവാൻ വേണ്ടി ഇങ്ങനെ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ തലമുറകളെ പോലും ദോഷകരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കണം. പ്രകൃതി എന്നൊരു ശക്തിയുണ്ട്. ആ ഒരു ശക്തിയെ വിശ്വസിക്കുക. അപ്പോൾ അത് എന്തായാലും ഇങ്ങനെയുള്ള ദ്രോഹപ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് അവരുടെ തലമുറകൾക്ക് പോലും ദ്രോഹമാണ്. അത് മനസ്സിലാക്കണം. പിന്നെ അവനവൻ്റെ കർമ്മങ്ങളിൽ ശ്രദ്ധിച്ച് അന്യരെ ദ്രോഹിക്കാതെ ഈശ്വരചിന്തയോടുകൂടി പോവുകയാണെങ്കിൽ ജീവിതം ധന്യമാകുമെന്ന് മനസ്സിലാക്കുക. വീഡിയോ ഏവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. നന്ദി, നമസ്കാരം.